ഹായ് ഓൾ, ചെറിയ ബഡ്ജറ്റിലുള്ള ഒരു 2-2.5 ലക്ഷം രൂപയുടെ ഉള്ളിലുള്ള നല്ലൊരു വാഗണർ നോക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾ ഈ വീഡിയോ തീർച്ചയായിട്ടും കാണണം. ഞാനതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയ്ക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാം. 2010 മോഡല് LXI WagonR single ഓണർഷിപ്പിലുള്ളൊരു വാഹനമാണ് നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ളത്. 92,000 കിലോമീറ്ററാണ് വാഹനം ഓടിയിട്ടുള്ളത്. കറക്റ്റ് കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്. വാഹനത്തിൻ്റെ റൈറ്റ് സൈഡിൽ നിന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഇങ്ങനത്തൊക്കെ വാഹനങ്ങളായിരിക്കും റീപ്ലേസ്മെൻറ്റ് അതുപോലുള്ള ഈ ആക്സിഡൻറ്റ് ഹിസ്റ്ററികളൊക്കെ കൂടുതൽ ഉണ്ടാവുക എന്നുള്ളത് നോക്കുന്നത്. ഡോറിൻ്റെ പേസ്റ്റ് കാര്യങ്ങളൊന്നും വിള്ളലോ പൊട്ടലോ ഒന്നും സംഭവിച്ചിട്ടില്ല. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഇൻസൈഡ് ആണെങ്കിലും ഇൻറ്റീരിയർ ക്വാളിറ്റി ആണെങ്കിലും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് അതിൻ്റെ ഒരു പെർഫെക്ഷൻ വാഹനത്തിൽ കാണുന്നുണ്ട്. ബാക്കിലെ റിയർ ഡോർ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്തും റീപ്ലേസ്മെൻറ്റ് വാഹനത്തിൽ വന്നിട്ടില്ല. ഫ്രണ്ട് രണ്ട് ടയർ പുതിയതാണ്. ബാക്ക് ടയർ ഒരു 35% ഏകദേശം ടയർ കണ്ടീഷൻ ഉണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ബൂട്ടിലേക്ക് നോക്കാം. ഈ വാഹനത്തിൻ്റെ ഡിക്കി നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ബൂട്ട് സ്പേസ് വാഗണറിനെ കുറിച്ച് എല്ലാവർക്കും അറിയാമല്ലോ. വേറെ പഞ്ചിങ് അതേപോലെ പേസ്റ്റിംഗ് ഒന്നും പോയിട്ടില്ല. വാഹനം ക്ലീനാണ്. 2010 ഗ്ലാസ് തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് ഗ്ലാസ്സോ കാര്യങ്ങളൊന്നും റീപ്ലേസ് കാണുന്നില്ല. അത്യാവശ്യം ബോഡി ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. 10 മോഡലിലൊന്നും അതേപോലെ ഡിക്കിലെ ഇൻസൈഡ് പഞ്ചി പേസ്റ്റിംഗ് ഒന്നും പോയിട്ടില്ല. ജാക്കി ഉണ്ട്, ജാക്കി ലിവർ ഉണ്ട്, സ്പെയർ വീലുണ്ട്. സാധാരണ ഈ ചെറിയ വണ്ടികളൊക്കെ ആകുമ്പോൾ ഇതുപോലെയുള്ള സാധനങ്ങളൊന്നും ചിലപ്പോൾ കിട്ടാറുണ്ടാവില്ല. നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾക്ക് ഇതൊക്കെ കിട്ടുള്ളൂ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ലെഫ്റ്റ് ബാക്ക് ഡോർ ചെക്ക് ചെയ്യാം. ലെഫ്റ്റ് ബാക്ക് ഡോറിൽ പേസ്റ്റോ കാര്യങ്ങളൊന്നും പോയിട്ടില്ല. ഗ്ലാസ്സുകളെല്ലാം പെർഫെക്റ്റ്. 2010 ഗ്ലാസ്സിനെല്ലാം വരുന്നുണ്ട്, റീപ്ലേസ് ഇല്ല. ഈ വാഹനത്തിന് സീറ്റ് കവർ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിലും കസ്റ്റമർ നല്ല രീതിയിൽ മെയിൻ്റനൻസ് ചെയ്തതുകൊണ്ട് അല്ലെങ്കിൽ വളരെ നീറ്റായിട്ട് ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു പെർഫെക്ഷൻ ഇപ്പോഴും ഉണ്ട്. ആ പുതിയ വണ്ടി വന്ന പോലത്തെ ആ ഒരു ക്വാളിറ്റി ഇപ്പോഴും ഇതിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ഫ്രണ്ട് ഡോറിൻ്റെ പേസ്റ്റിലോ അതുപോലെ ഗ്ലാസ്സിലോ റീപ്ലേസോ പൊട്ടലോ വിള്ളലോ ഒന്നുമില്ല. തുരുമ്പ് കാര്യങ്ങളൊന്നും ഈ വാഹനത്തിൽ ഒന്നും കാണുന്നില്ല. അതേപോലെ തന്നെ ഇൻറ്റീരിയർ നല്ല നീറ്റായിട്ട് കസ്റ്റമർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഫ്രണ്ടിലാണെങ്കിലും ഗ്ലാസ് ആണെങ്കിലും വേറെ ഡാമേജുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് എൻജിൻ റൂമും കൂടി ഒന്ന് പരിശോധിക്കാം. ഇത് വാഹനം 2010-ല് വാഗണറിലെ കെ സീരീസ് എഞ്ചിനാണ് ഇത് വരുന്നത്. കെ സീരീസിൽ വരുന്ന വാഹനമാണ്. 2010-ലാണ് ഫസ്റ്റ് വാഗണർ പഴയ മോഡൽ മാറിയിട്ട് കെ സീരീസ് എഞ്ചിനുമായിട്ട് പുതിയ വണ്ടി വന്നത്. അപ്രോണിൽ പൊട്ടലോ ഇടിയോ അല്ലെങ്കിൽ പേസ്റ്റിൽ ഡാമേജ് ഒന്നുമില്ല. രണ്ട് അപ്രോണും പെർഫെക്റ്റ് ആണ്. ബോണറ്റൊക്കെ പെർഫെക്റ്റ് ആണ്. വേറെ വർക്കൊന്നും വന്നിട്ടില്ല. നല്ല കണ്ടീഷൻ ബാറ്ററി ഉണ്ട്. എഞ്ചിൻ റൂമൊന്നും വേറെ കൂടുതൽ ഓയിൽ ലീക്കോ അങ്ങനെയുള്ള ഒരു ഡാമേജുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. 2010 പഴക്കം ഉണ്ടെങ്കിലും വാഹനം വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഒരു ക്വാളിറ്റി വാഹനത്തിനുണ്ട്. ID plate ആണെങ്കിലും ചേസ് നമ്പറൊക്കെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ വാഹനത്തിലുണ്ട്.
AC ഒക്കെ നല്ല തണുപ്പുണ്ട്. കംപ്ലൈൻസ് കാര്യങ്ങളൊന്നുമില്ല. മെക്കാനിക്കൽ ഡിഫക്റ്റുകളൊന്നുമില്ല വണ്ടിക്ക്. ഓടിക്കുമ്പോൾ സൗണ്ടോ കാര്യങ്ങളൊന്നുമില്ല. പെർഫെക്റ്റ് ആണ്. അപ്പോൾ നമ്മൾ ഈ കാണിച്ച 2010 മോഡൽ കാറിൽ നിന്ന് നമ്മളിവിടെ എക്സ്പെക്ട് ചെയ്യുന്ന വില 2,35,000 രൂപയാണ് ചോദിക്കുന്നത്. വാഹനത്തിന് നല്ല ക്വാളിറ്റി ആയി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വാഹനം ഇഷ്ടപ്പെട്ടവർ, വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്മൾ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. TRUELECT AUTOTALKS എന്നുള്ള ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തി വെച്ചേക്ക്. പുതിയ പുതിയ കാറുകൾ സ്റ്റോക്ക് വരുമ്പോൾ നിങ്ങൾക്കത് കിട്ടാൻ ഉപകാരമാകും. അതുപോലെ തന്നെ TRUELECT dot in എന്നുള്ള നമ്മളെ ഇൻസ്റ്റാ പേജ് ഉണ്ട്, അതും കൂടി ഒന്ന് ഫോളോ ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത് മാക്സിമം ഈ വീഡിയോ ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കുക. വണ്ടി ആവശ്യം നിങ്ങൾ സുഹൃത്തുക്കളോ കുടുംബക്കാരോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വാഹനവുമായി കാണുന്നവരെ കാണാം. ബായ്.